കലാഭവൻ മണി സ്മാരക നാടൻ കലാപഠന ഗവേഷണ കേന്ദ്രം യാഥാർത്ഥ്യത്തിലേക്ക്. മലയാള സിനിമയിലും നാടൻപാട്ടിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ പ്രതിഭയായ കലാഭവൻ മണിയുടെ പേരിൽ പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞത് കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമാണെന്ന് മന്ത്രി സജി ചെറിയാൻ. കലാഭവൻ മണി സ്മാരക നാടൻ കലാപഠന ഗവേഷണ കേന്ദ്രം നിർമ്മാണോദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലയാളിയുടെയും ഹൃദയത്തിൽ ഇടം തേടിയ ഒരു ജനകീയനായ കലാകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ സിനിമയിലെ കഥാപാത്രങ്ങൾ നമ്മുടെ ചുറ്റുമുള്ള
സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷനായിരുന്നു.
ഒരു അഭിമാന മുഹൂർത്തമാണ്. 8 വർഷക്കാലം മുമ്പ് തുടക്കം കുറിച്ച ചാലക്കുടിയുടെ അഭിമാനമായിട്ടുള്ള അതുല്യ കലാകാരൻ കലാഭവൻ മണിയുടെ സ്മാരകത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഇവിടെ അതിന് തുടക്കം കുറിക്കുകയാണ്.
കേരളത്തിൽ ഉടനീളം നാടൻ കലാരൂപങ്ങളെ പ്രത്യക്ഷത്തിൽ കൊണ്ടുവരാൻ ഫോക്ലോർ അക്കാദമി വഴി സാംസ്കാരിക വകുപ്പിന് കഴിഞ്ഞെന്നും പുതിയ കലാകാരന്മാരെ വളർത്തിയെടുക്കാൻ പഠനഗവേഷണ കേന്ദ്രം സഹായിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സാംസ്കാരിക കേന്ദ്രത്തിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. 3 കോടി ചിലവിൽ 6272 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഇരുനിലകളിലായിരിക്കും സ്മാരകം. കലാഭവൻ മണിയുടെ പ്രതിമ, ഡിജിറ്റൽ ലൈബ്രറി, നാടൻപാട്ടുകളുടെ ശേഖരണവും പ്രദർശനവും, multipurpose hall, office room, reading room തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കും. ചെണ്ടവാദ്യത്തിൽ വിസ്മയം തീർക്കുന്ന ചാലക്കുടി സ്വദേശിനിയായ എം.വി. സംവേദിയെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്ന കലാകാരന്മാർ കലാഭവൻ മണിക്ക് പാട്ടുകളിലൂടെ ആദരം അർപ്പിച്ചു. ചാലക്കുടി ടൗൺഹാളിൽ നടന്ന ചടങ്ങിൽ folklore academy chairman O S. Unnikrishnan, secretary M V. Ajayakumar, നഗരസഭ ചെയർമാൻ ഷിബു വാലപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാഭവൻ മണിയുടെ സഹോദരനും കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസറുമായ doctor R L V. Ramakrishnan, folklore academy vice chairman doctor Koya Kappad, academy നിർവാഹക സമിതി അംഗം പ്രസീത ചാലക്കുടി എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി. സുന്ദർ ദാസ്, നഗരസഭ വൈസ് ചാൻസലർ സി ശ്രീദേവി, ഫാദർ വർഗീസ് പാത്താടൻ, നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയംഗം K V Paul, M M. Anilkumar, Anil Paul, ward councillor Neethu Paul എന്നിവർ പങ്കെടുത്തു.
പതിവയർ പട്ടിണിക്കിട്ട് ഒന്നിച്ചുറങ്ങിയില്ലേ?
അപ്പൂപ്പൻ കെട്ടിയ വേലിയിലെ പിച്ചിങ്ങ രണ്ട് പറിച്ചിട്ട് പിച്ചിങ്ങയും മാങ്ങലും കൂടി പറ്റിച്ചു തിന്നില്ലടി നമ്മൾ. മൺകലത്തിൽ നല്ല മണമുള്ള വെള്ളച്ചോറും.